നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തി നാല് മുതൽ നവംബർ മുപ്പത് വരെയുള്ള ഈ ഒരാഴ്ച എങ്ങനെയെന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുമുമ്പായിട്ട് ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കുമ്പോൾ സൂര്യൻ വൃശ്ചികം രാശിയിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചന്ദ്രൻ കന്നി, തുലാവും, വൃശ്ചികം ഈ മൂന്ന് രാശികളായിട്ട് ഈ ആഴ്ച സഞ്ചരിക്കുന്നു. നിലവിൽ ചൊവ്വ കർക്കിടക രാശിയിൽ തന്നെയാണ്. കർക്കിടക രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചൊവ്വക്ക് നീചം എന്നുള്ള ചെറിയൊരു ദോഷം കൂടിയുണ്ട്. അതുപോലെ തന്നെ ബുധൻ വൃശ്ചികം രാശിയിലാണ്. ബുധൻ ഇരുപത്താറ് മുതൽ വക്രഗതി ആരംഭിക്കുന്നുണ്ട് ഒരു മാസത്തേക്ക്. അതുപോലെ തന്നെ വ്യാഴം നിലവിൽ വക്രം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഇടവൻ രാശിയിലാണത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ശുക്രനാണ്, ശുക്രൻ ധനുരാശിയിലാണ്. കുംഭൻ രാശിയിൽ ശനി സഞ്ചരിക്കുന്നു. മീനൻ രാശിയിൽ രാഹുവും കന്നിരാശിയിൽ കേതു. ഇങ്ങനെയാണ് ഗ്രഹങ്ങളുടെ സ്ഥിതി ഈ ആഴ്ച പറയാനുള്ളത്. അതിൽ നീചസ്ഥാനത്തിരിക്കുന്ന ഒരു ഗ്രഹം എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വയുടെ ദശാകാലങ്ങളോ ദശയുടെ ദശാപഹാരങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ദശാനാഥൻ ബലവാനാണെങ്കിൽ കൂടിയും ചാരവശാൽ ഇത്തരം ഗ്രഹങ്ങൾ നീചസ്ഥാനത്തോ ശത്രുരാശിയിലേക്ക് ഇരിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ചില ക്ലേശങ്ങൾ സംഭവിക്കാം എന്ന് ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. അതാരൊക്കെയാണെന്നൊക്കെ ഉള്ളത് അവരവരുടെ ജാതക പരിശോധനയൊക്കെ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ദശാപഹാരങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ദൈവാധീനം വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. ഇനി നമുക്ക് ഫലത്തിലേക്ക്, വാരഫലത്തിലേക്ക് കടക്കാം. ആദ്യം മേടം രാശി, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗമടങ്ങിയ ഈ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അതുപോലെ തന്നെ ശനി, ശുക്രൻ ഈ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഇവർക്കൊരു പൊതുവെ ഗുണകരമായിട്ട് തന്നെയാണ് നമുക്ക് പറയേണ്ടത്. എങ്കിലും ചൊവ്വയുടെ നാലിലെ നീചസ്ഥനായ സ്ഥിതിയും അതുപോലെ തന്നെ സൂര്യ ബുധന്മാരുടെ അഷ്ടമരാശിയിലെ സ്ഥിതിയും ഇവർക്ക് അല്പം ദോഷകരമായിട്ടും പറയുന്നു. അതുകൊണ്ട് തന്നെ ആഴ്ചയുടെ തുടക്ക ദിവസം പൊതുവെ ഇവർക്ക് ഗുണകരമായിട്ട് തന്നെയാണ് പറയേണ്ടത്. സഹായികളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ചെറിയ രീതിയിലുള്ള ചില സംരംഭങ്ങളോ പ്രസ്ഥാനങ്ങളോ ആരംഭിക്കാനൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് പറയുന്നു. അല്ല അത്തരത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചാൽ അത് ഗുണകരമായിട്ട് തീരുന്നതായിട്ടും നമുക്ക് പറയാം. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഗുണാനുഭവങ്ങളും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടവും അതുപോലെ തന്നെ പ്രവർത്തന വിജയങ്ങളും യാത്രാഗുണങ്ങളും ബന്ധുമിത്രാദികളും ഒത്തിട്ടുള്ള സഹവാസങ്ങളൊക്കെ ഇവർക്ക് ഗുണകരമായിട്ട് കാണുന്നു. പൊതുവെ മനസ്സിന് സന്തോഷവും സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളും ഗുണങ്ങളൊക്കെ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിലും മധ്യകാലഘട്ടങ്ങളിലും പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ആഴ്ചയുടെ അവസാന ദിവസം ചന്ദ്രൻ അഷ്ടമരാശിയിലേക്ക് സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ ഇവരെ ഒന്ന് ശ്രദ്ധിക്കണം എന്നർത്ഥം.
ചില സാമ്പത്തികപരമായിട്ടുള്ള അമിതമായ ചെലവുകൾ, അത് ചികിത്സയുമായി ബന്ധപ്പെട്ടോ മറ്റോ ആവാം. അതുപോലെ തന്നെ ചില വിശ്വാസ വഞ്ചനകൾ കാര്യങ്ങളൊക്കെ ഇവർ ഒന്നാഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ തൊണ്ടയെയും എല്ലിനെയും ബാധിക്കുന്ന രീതിയിലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും സാധ്യത കാണുന്നു. വാദസംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അവർക്ക് കാൽപാദങ്ങൾ, കാൽമുട്ടുകളിലൊക്കെ ചില വേദനകളും നീർവീക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. കടബാധ്യത ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം കടബാധ്യതയിൽ നിന്നും അല്പമായ ചില മോചനങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്കും ആ ലോണ് പാസ്സാവാനുള്ള യോഗവുമുണ്ട്. അതുപോലെ തന്നെ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്ന് തന്നെ മനസ്സന്തോഷം ലഭിക്കുന്ന ചില പ്രവൃത്തികളും ഉണ്ടാവും. ജോലി സംബന്ധമായ കാര്യങ്ങളും വലിയ ദോഷങ്ങളൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയില്ല. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ചെറിയ രീതിയിലുള്ള ആശ്വാസവും പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രവർത്തന രംഗത്തും കലാരംഗത്തും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകൾ കൊണ്ടും മറ്റും ജീവിക്കുന്നവർക്ക് ഭാഗ്യവർദ്ധനവും ഉണ്ടാവും. വിദേശയാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്കും ഈ ആഴ്ച പൊതുവെ ഗുണകരമാണ്. പൊതുവെ നോക്കിയാൽ ഇവർക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിലും ജോലിപരമായ കാര്യങ്ങളിലും ഗുണമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ കേസ് നിയമസംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർക്ക് പൊതുവെ ഈ ആഴ്ച ഗുണകരമായി കാണുന്നില്ല. അതുപോലെ തന്നെ വിഷാംശങ്ങൾ ഏറ്റുപോകാനും ചില കലഹപ്രവണതകൾ കുടുംബത്തിൽ വർദ്ധിക്കാനുള്ള യോഗവും ആഴ്ചയുടെ അവസാനങ്ങളിൽ ശ്രദ്ധിക്കണം. അടുത്തത് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. യാത്ര പോകുവാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരാനുള്ള യോഗമുണ്ട്. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ ഇവർക്ക് ഉടലെടുക്കാൻ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയുള്ളവരുമായി ബന്ധപ്പെട്ടോ അയൽവാസികളുമായി ബന്ധപ്പെട്ടോ ചില വാക്ക് തർക്കങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. അതുകൊണ്ട് തന്നെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷമയോടുകൂടി വേണം ഇവർ ഏത് കാര്യങ്ങളും ഈ ആഴ്ച ചെയ്യാൻ എന്നർത്ഥം. സാമ്പത്തികപരമായിട്ടും വലിയ ബുദ്ധിമുട്ടൊന്നും നേരിടേണ്ടി വരില്ല എങ്കിൽ കൂടിയും വരവിനേക്കാൾ ചെലവ് അധികരിക്കാനിടയുണ്ട്. അനാവശ്യമായ ചെലവുകൾ ഇവർ നിയന്ത്രിക്കാൻ പ്രത്യേകം ഈ ആഴ്ച ശ്രമിക്ക ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും ആഴ്ചയുടെ മധ്യകാലഘട്ടം തൊട്ട് ഇവർക്ക് മനസ്സിന് സന്തോഷവും അതുപോലെ തന്നെ ഉത്സാഹവും പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം ജാഗ്രതയും ഒക്കെ ഇവർ കാണിക്കും. ഇപ്പോൾ പ്രവർത്തന ക്ഷമതയുള്ള ദിവസങ്ങളായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ ജോലിയിൽ നന്നായി വ്യാപരിക്കാൻ ഇവർക്ക് സാധിക്കും എന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പുരോഗതി ഇവർക്ക് വന്നു ചേരുന്നതാണ്. അത്യാവശ്യം സാമ്പത്തിക സഹായം ജോലി ഇല്ലാത്തവർക്ക് പോലും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കാനുള്ള യോഗവുമുണ്ട്. സഹോദരന്മാർക്കോ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കോ ചില സാമ്പത്തിക ബാധ്യതകൾ വരുന്നത് മൂലം ചില മനപ്രയാസങ്ങളും അത് ഹേതുകം ചില ധനനഷ്ടങ്ങളും വന്നു ചേരാനും ഇട കാണുന്നു. അതുപോലെ തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ടോ ചില സാമ്പത്തികപരമായിട്ടുള്ള ചില നഷ്ടങ്ങളും കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്.
പ്രത്യേകിച്ച് കണ്ണിന് അസുഖം, ഹൃദയാസ്വാസ്ഥ്യം, ഞരമ്പുകൾ തോറും രക്തോട്ടത്തെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിദേശയാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നു. ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എങ്കിലും കർമ്മരംഗത്ത് വളരെ ശോഭിച്ച് നിൽക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാനും ഇവർക്കാവുന്നതാണ്. സാമ്പത്തികപരമായി അല്പം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. എന്നിരുന്നാലും അതിൽ നിന്നൊക്കെ തന്നെ കരകയറുവാനും ഈശ്വരാധീനം കൊണ്ട് ഇവർക്ക് കാണുന്നു. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. ഈശ്വരാധീനം വർദ്ധിപ്പിച്ചാൽ മാത്രം മതി. അടുത്തത് മകീരത്തിൻ്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കും പൊതുവെ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ ഗുണകരമായി കാണുന്നു. സാമ്പത്തികമായ നേട്ടവും പ്രവർത്തനങ്ങൾ കൂടുതൽ ആത്മാർത്ഥതയോടും കാര്യപ്രാപ്തിയോടും കൂടി ഇടപഴകാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ മേലധികാരികളുടെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെയും ഒക്കെ തന്നെ പ്രശംസയും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ നടക്കാനുള്ള യോഗവുമുണ്ട്. എങ്കിൽ ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ ഇവർക്ക് കണ്ണിനെയോ ഹൃദയത്തിനോ ശാരീരികമായ അവശത ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ഇവരുടെ പിതൃതുല്യരായ വ്യക്തികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശത അനുഭവിക്കാനും ഇടയുണ്ട്. അഗ്നിഹേതുകമായി മറ്റും അപകടങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാഹനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാവിനോ പിതാവിനോ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരിക നിമിത്തം ഇവർക്ക് മാനസിക വിഷമവും വരാൻ ഇട കാണുന്നു. സാമ്പത്തികപരമായിട്ട് വലിയ ദോഷം ഇവരെ കാണുന്നില്ല. പ്രവർത്തനരംഗത്തും വലിയ ദോഷങ്ങളും ഇവർക്ക് ഉണ്ടാവില്ല. എങ്കിലും ചൊവ്വയുടെ രണ്ടിലെ സ്ഥിതിയുള്ളത് കൊണ്ട് തന്നെ ചില കേസ് നിയമസംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാനുള്ള യോഗം കാണുന്നു. അതുപോലെ തന്നെ സുപ്രധാനമായ രേഖകളൊക്കെ ഒപ്പുവെക്കുമ്പോഴും വളരെയധികം ശ്രദ്ധ വേണം. തസ്കര ഭയം, എന്തെങ്കിലും സുപ്രധാനമായ രേഖകളോ ധനങ്ങളോ വസ്തുക്കളോ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവവും ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഭാര്യയുമായിട്ടോ അതുപോലെ തന്നെ പ്രണയിനികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ കലഹങ്ങൾക്കോ സാധ്യതയും കാണുന്നു. ഭൂമി വിൽക്കുവാനും മറ്റും ശ്രമിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും പുതിയ ഗൃഹം, ഭൂമി, വാഹനം മുതലായ വാങ്ങാൻ ഇവർക്ക് അനുകൂലമാണ്. അടുത്ത പുണർതത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ കാര്യ തടസ്സങ്ങൾ, ആരോഗ്യ സംബന്ധമായ അരിഷ്ടതകൾ, ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ, അതുപോലെ തന്നെ ചില രേഖകളോ ധനങ്ങളോ വസ്തുക്കളോ നഷ്ടപ്പെടാതിരിക്കാനും ഇവർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാനും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ചെറിയ രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിൽ കൂടി പിന്നീട് അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്.
ഇവർക്ക് കുടുംബപരമായ കാര്യങ്ങളിലും അതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് അനുഭവങ്ങൾ പങ്കിടുന്നതിനൊക്കെ ഒരു സാഹചര്യങ്ങൾ കാണുന്നു. സാമ്പത്തികപരമായിട്ടും ഗുണങ്ങൾ വന്നു ചേരും. കുറേ കാലം ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികമായ ഗുണങ്ങളാണ് കാണുന്നത്. അതുപോലെ തന്നെ യാത്ര വളരെ അനുകൂലമായി വരും. യാത്രയിൽ നിന്ന് ഇവർക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള യോഗമുണ്ട്. പ്രവർത്തനങ്ങളിൽ നിന്ന് നേട്ടം കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. പിതാവിൽ നിന്നോ പിതൃ കുടുംബത്തിൽ നിന്നോ ധനപരമായോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സഹകരണമോ സഹായങ്ങളോ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ തങ്ങളുടെ വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ടവരുടെയോ അല്ലെങ്കിൽ മക്കളുടെയോ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടിട്ടോ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടോ ചില തടസ്സങ്ങൾ ഉത്ഭവിക്കുക നിമിത്തം ചില മനക്ലേശങ്ങൾക്കുള്ള യോഗം കാണുന്നു. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ ആശ്രിതർക്കോ ബന്ധുക്കൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ വിഷമതകൾ ഉണ്ടാകുന്നത് ഇവരുടെ മനസ്സിനെ വല്ലാതെ അലട്ടാനും ഇട കാണുന്നു. ഇവർക്ക് കഴുത്ത് വേദന, കൈകാല് വേദന ഇവയൊക്കെ ശ്രദ്ധിക്കണം. ഇതിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചെറിയ അപകടങ്ങളോ മുറിവോ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. മറ്റേതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥ ഉള്ളവർ രോഗം മൂർച്ഛിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇവർക്കും ധനപരമായ കാര്യങ്ങളിൽ ഗുണമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്തും വലിയ ദോഷങ്ങൾ കാണുന്നില്ല. സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ജോലിയിൽ പ്രതിസന്ധികളൊക്കെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ചെറിയ രീതിയിൽ ആശ്വാസവും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ചില അസ്വസ്ഥതകൾ ബാധിക്കാൻ ഇവർക്കും ഇട കാണുന്നു. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള യാത്രകളോ മറ്റ് കർമ്മ പരിപാടികളൊക്കെ തന്നെ ചില മാറ്റിവെക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉടലെടുക്കാൻ ഇടയുണ്ട്. അത് ഹേതുവും ചില മനപ്രയാസങ്ങളും വര വന്നു ചേരാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ പിതാവിന് ആരോഗ്യപരമായിട്ടുള്ള അസ്വസ്ഥതകൾ സൂക്ഷിക്കണം. എങ്കിലും ആഴ്ചയുടെ മധ്യകാലഘട്ടം തൊട്ട് ഇവർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാനുള്ള യോഗമുണ്ട്. തങ്ങൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നുവോ ആ മേഖലയിൽ വളരെ സന്തോഷത്തോടു കൂടിയും ക്രിയാത്മകമായും ബുദ്ധിപരമായും ഇടപെടാൻ സാധിക്കുന്നത് നിമിത്തം മനസ്സന്തോഷം ലഭിക്കുകയും ഇവർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ വലിയ വിജയം ഇവർക്ക് കാണുന്നു. തങ്ങളുടെ പ്രവർത്തന മികവിനെ കൂടെയുള്ളവരും സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്തുവാനും അത് ഭാവിയിൽ ഇവരുടെ കർമ്മ മേഖലയിൽ കൂടുതൽ ശോഭനീയമായ അവസരങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്യുന്നതാണ്. മനസ്സന്തോഷത്തിന് കാരണമായ ചില വിജയങ്ങൾ അത് ഇവരുടെയോ ഇവരുടെ തന്നെയോ അല്ലെങ്കിൽ ഇവരുടെ മക്കളുടെയോ ഇവരുടെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ തന്നെ ഒരു വിജയങ്ങൾ ഇവർക്ക് മനസ്സന്തോഷം ത്തിന് കാരണമാകുന്നതാണ്. അതുപോലെ തന്നെ ചില ഭാഗ്യാനുകൂലങ്ങളായ ചില സംഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ത്രീകളുമായി ചില വിദ്വേഷങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. അത് അമ്മയോ സഹോദരിയോ ഭാര്യയോ ആരുമാവാം. വിദേശവുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായിട്ടുണ്ടാകുന്ന ചില സന്ദേശങ്ങൾ ഇവരിൽ വന്നു ചേരാനുള്ള യോഗമുണ്ട്.
അതുപോലെ തന്നെ വിദേശത്തും ശുഭസൂചകമായ ചില വാർത്തകളും ഇവർക്ക് പ്രതീക്ഷിക്കാം. അടുത്ത ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒമ്പതിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെയും പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ചൊവ്വയുടെയും നാലിലെ ശുക്രൻ്റെയൊക്കെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ പൊതുവേ കർമ്മരംഗത്തൊക്കെ തന്നെ വളരെ ശോഭിക്കാൻ ഇവർക്ക് സാധ്യത ഉണ്ട്. പഠന സംബന്ധമായി വിദേശത്തോ മറ്റോ ശ്രമിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങളിൽ ഈ ആഴ്ച ഗുണകരമായിട്ട് കാണുന്നു. പിതാവിൽ നിന്നോ ഗുരുക്കന്മാരിൽ നിന്നോ അനുഗ്രഹവും ഉണ്ടാകും. ധനപരമായിട്ടുണ്ടാകുന്ന നേട്ടമോ മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളോ ഇവർക്കുണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. യാത്ര ചെയ്യാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരാനുള്ള യോഗം കാണുന്നു. അതുപോലെ തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സൗഹൃദങ്ങളും നേട്ടങ്ങളും ഇവർക്ക് നേടിയെടുക്കാനും സാധിക്കുന്നതായി കാണുന്നു. ഇഷ്ടപ്പെട്ട വ്യക്തികളെ കാണുവാൻ സാധിക്കും. അവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും ഇടവരുന്നതാണ്. അങ്ങനെ മാനസികപരമായ സന്തോഷം, സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഒക്കെ തന്നെ ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ഈ കണ്ണിനെയും വയറിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ചില ആരോഗ്യ അസ്വസ്ഥതകൾ സൂക്ഷിക്കണം. അസമയത്തുള്ള ആഹാരങ്ങളൊക്കെ ഇവർ കഴിക്കുന്നത് ഒഴിവാക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. ചില ഫുഡ് പോയ്സൺ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ കേസ് നിയമസംബന്ധമായ ചില പ്രശ്നങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കളുണ്ടാകുന്ന ഉപദ്രവങ്ങൾ സൂക്ഷിക്കണം. തസ്കര ഭയം, തസ്കരൻ എന്ന് പറയുമ്പോൾ കള്ളന്മാരിൽ നിന്നുണ്ടാകുന്ന ഭയം, എന്തെങ്കിലും ചില രേഖകളോ ധനങ്ങളോ നഷ്ടപ്പെടാതിരിക്കാനും സൂക്ഷിക്കണം. ഇതൊക്കെ മൂന്നിലെ ഇവരുടെ ബുധൻ്റെ ഒരു ഫലമാണ്. ധനസംബന്ധമായിട്ട് ഈ ആഴ്ച പൊതുവേ ഗുണകരമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പ്രവർത്തന മേഖലയിലും വലിയ ദോഷങ്ങളില്ല. കർമ്മമേഖലയിൽ പ്രതിസന്ധികളുള്ളവർക്കും ആശ്വാസം ലഭിക്കുന്ന ഒരാഴ്ചയാണ്. മാതാവിന് ആരോഗ്യ അസ്വസ്ഥതകൾ സൂക്ഷിക്കണം. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ഗുണകരമാണ്. കടബാധ്യതയിൽ നിന്നും മോചനവും പ്രതീക്ഷിക്കാം. ജോലിയിലും സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ മുതലായവയും വന്നു ചേരുന്നതാണ്. അടുത്ത ചിത്രയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അഷ്ടമത്തിലെ വ്യാഴം, അതുപോലെ തന്നെ ആറിൽ രാഹു, അതുപോലെ തന്നെ ചൊവ്വയുടെ പത്തിലെ സ്ഥിതി, ശുക്രൻ്റെ മൂന്നിലെ സ്ഥിതി, ഇതൊക്കെ തന്നെ അല്പം പ്രതികൂലമായിട്ടാണ് കാണുന്നത്. ജോലിയിൽ ചില പ്രതിസന്ധികൾ വന്നു ചേരുക, മേലുദ്യോഗസ്ഥന്മാരുടെ ശാസന നിമിത്തമോ മറ്റോ ചില മനപ്രയാസങ്ങൾ കർമ്മമേഖലയിൽ ഉടലെടുക്കാനുള്ള സാധ്യത കാണുന്നു. എങ്കിലും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ ഇവർക്ക് സാധിക്കുന്നതാണ്.
ധനനഷ്ടം ഇവർ പ്രത്യേകം ഈ ആഴ്ച ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അപവാദങ്ങൾ, മനസ്സിൽ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങളും കേൾക്കാനും അനുഭവിക്കാനൊക്കെ ഇട ഇട കാണുന്നുണ്ട്. ശത്രുക്കളുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, ശത്രുശല്യങ്ങളൊക്കെ ഇവർ സൂക്ഷിക്കണം. എങ്കിലും ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ ചെറിയൊരു മാറ്റവും ഇവർക്ക് കാണുന്നു. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങളും പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥതയോടും കാര്യപ്രാപ്തിയോടും ഇടപെടാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ ശാസിച്ച മേലധികാരികൾ പ്രശംസിക്കേണ്ട യോഗവും കാണുന്നുണ്ട്. യാത്ര കൊണ്ട് ചില ഗുണാനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരാനുള്ള യോഗമുണ്ട്. ജീവിത പങ്കാളിക്കോ സഹോദരനോ ചില ശാരീരിക അവശതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ പിതാവിനോ മാതാവിനോ ആരോഗ്യപരമായ ചില ക്ലേശങ്ങളും അവശതകളോ ഉണ്ടാവാനുള്ള യോഗവും കാണുന്നു. ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ ഇവർക്ക് ആരോഗ്യപരമായിട്ട് കണ്ണിനെയോ ഹൃദയത്തെയോ ഒക്കെ ബാധിക്കുന്ന രീതിയിൽ ചില ശാരീരിക അവശതകളും സൂക്ഷിക്കണം. യാത്ര കൊണ്ട് ഇവർക്ക് ഗുണ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പഠന സംബന്ധമായി വിദേശത്തോ മറ്റോ ശ്രമിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങളിൽ ഈ ആഴ്ച ഗുണകരമായിട്ട് കാണുന്നു. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചില സാമ്പത്തിക സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ആഴ്ച അനുകൂലമാണ്. കഴിഞ്ഞ കുറേ കാലമായി ഏതെങ്കിലും തരത്തിൽ അലട്ടിക്കൊണ്ടിരുന്ന ജോലിയോ സംരംഭങ്ങളോ മറ്റ് പദ്ധതികളോ തടസ്സപ്പെട്ടിരുന്നതിനൊക്കെ തന്നെ ഒരു മാറ്റവും ആഴ്ചയുടെ അവസാനത്തോടുകൂടി പ്രതീക്ഷിക്കാവുന്നതാണ്. വീട്, വസ്തു ഇവ ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ട അനുകൂലമായ ചില വാർത്തകളും ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. അടുത്ത വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടകയും അടങ്ങിയ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഏഴിലെ വ്യാഴം, ആ ബുധൻ്റെ ജന്മരാശിയിലെ സ്ഥിതി, ശുക്രൻ്റെ രണ്ടിലെ സ്ഥിതി ഒക്കെ തന്നെ ഇവർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് സാമ്പത്തികമായ നേട്ടങ്ങൾ, കാര്യവിജയങ്ങൾ, ഭാര്യാഗുണം, വസ്ത്രലാഭം, ഭൂഷണലാഭങ്ങൾ ഇവയൊക്കെ ഇവർക്ക് വന്നു ചേരും. വിവാഹ കാര്യങ്ങളിൽ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവും. പ്രണയ സാഫല്യം വന്നു ചേരുന്നതാണ്. വിദേശത്ത് നിന്ന് ചില ധനസഹായമോ വിദേശവുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളിലൊക്കെ തന്നെ ഒരു ഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ചെറിയ വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും പദ്ധതികളോ ഇവർക്കിപ്പോൾ ഗുണകരമായിട്ട് കാണുന്നു. സാമ്പത്തികപരമായ നേട്ടവും പ്രവർത്തന വിജയവും ഈ ആഴ്ച പ്രതീക്ഷിക്കാം. കടബാധ്യതയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അല്പമായ ചില മോചനവും പ്രതീക്ഷിക്കാവുന്നതാണ്. പിതാവിന് ആരോഗ്യപരമായ ചില അസ്വസ്ഥതകൾ ബാധിക്കാൻ ഇട കാണുന്നു. വിദേശയാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്കും ഗുണകരമാണ്. കടബാധ്യതയിൽ നിന്നും അല്പമായ മോചനവും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കും ജന്മരാശിയിൽ ശുക്രൻ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കുവാനും ഈ ആഴ്ച സാധിക്കുന്നതാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്നോ മറ്റോ ധനം ഇവർക്ക് വന്നു ചേരാനുള്ള യോഗമുണ്ട്. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ലോണ് പാസ്സാവാനുള്ള യോഗം കാണുന്നു.
അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന നേട്ടം, കടബാധ്യതയിൽ നിന്ന് മോചനം, മുടങ്ങിക്കിടുന്ന പ്രവർത്തനങ്ങൾ അതിൽ നിന്നും ഒരു മാറ്റം വരുന്ന അവസ്ഥകളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. തങ്ങൾക്ക് ലഭിക്കേണ്ട ധനമോ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളോ തിരിച്ചു കിട്ടാനുള്ള യോഗവും കാണുന്നു. എന്നാൽ കുടുംബ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും ഉണ്ട്. ദമ്പതിമാർ തമ്മിലോ സഹോദരി സഹോദരന്മാർ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ ഉദര സംബന്ധമായ രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ ആരോഗ്യ സംബന്ധമായിട്ട് ഇവർ ശ്രദ്ധിക്കണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭാശയ സംബന്ധമായിട്ടും മൂത്രാശയ സംബന്ധമായിട്ടൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. അത്തരത്തിൽ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടോ ഉള്ളവർ അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സകൾ ചെയ്യാൻ പ്രത്യേകം ശ്രമിക്കണം. ഇപ്പോൾ പൊതുവെ നോക്കിയാൽ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. പ്രവർത്തനങ്ങൾ വിജയം കാണുന്നു. വിദേശവുമായി ബന്ധപ്പെട്ടവരുടെ പ്രവർത്തനങ്ങളിലും പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകുന്നതൊക്കെ തന്നെ ഗുണം വന്നു ചേരാനുള്ള യോഗമാണ് ഇവർക്ക് കാണുന്നത്. ചൊവ്വയുടെ എട്ടിലെ സ്ഥിതി കൊണ്ട് തന്നെ ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന പീഡകൾ ഇവർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മാനഹാനിയാണ് മറ്റൊന്ന് പറഞ്ഞിട്ടുള്ളത്. ചില അപവാദങ്ങൾ, മനസ്സിൽ പോലും ചിന്തിക്കാത്ത ചില കാര്യങ്ങളൊക്കെ കേൾക്കാനും അനുഭവിക്കാനുള്ള യോഗവുമുണ്ട്. രക്തദൂഷ്യമായിട്ടുണ്ടാകുന്ന അസുഖങ്ങൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചൊവ്വയുടെ ദശാപഹാരങ്ങളൊക്കെ നിലവിലുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം എന്നർത്ഥം. ചൊവ്വ അനിഷ്ടരാശിയിലൊക്കെ സഞ്ചരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർ ആരോഗ്യ ആരോഗ്യകാര്യങ്ങൾ അതുപോലെ തന്നെ വാഹനം ഒക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാനൊക്കെ ശ്രദ്ധിക്കണം. പൊതുകാര്യങ്ങളൊക്കെ ഇടപഴകുമ്പോഴും അഭിപ്രായം പറയുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അടുത്ത ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വിവാഹ സംബന്ധമായ കാര്യങ്ങളിലോ പ്രണയ സംബന്ധമായ കാര്യങ്ങളിലോ ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇത്തരം ബന്ധങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചില കല്ലുകടികൾ കാണുന്നു. ശത്രുക്കളുണ്ടാകുന്ന ഉപദ്രവങ്ങളും ഇവർ ശ്രദ്ധിക്കണം. എങ്കിലും വിദേശവുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ ഗുണങ്ങളാണ് ഇവർക്ക് കാണുന്നത്. പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഗുണങ്ങൾ വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ വന്നു ചേരാനുള്ള യോഗം കാണുന്നു. അതുപോലെ തന്നെ അത്തരം ആൾക്കാർക്ക് നല്ല പുരസ്കാരങ്ങൾ ലഭിക്കുവാനും അഭിനന്ദനങ്ങൾ ലഭിക്കാനുള്ള യോഗവും ഉണ്ട്. നല്ല വസ്ത്രം, ഭൂമി, വാഹനം മുതലായവയൊക്കെ വന്നു ചേരുവാനും അല്ലെങ്കിൽ അത് വാങ്ങുവാനൊക്കെ അനുകൂലമാണ്. ചൊവ്വയുടെ ഏഴിലെ സ്ഥിതി ഇവരെ സംബന്ധിച്ചിടത്തോളം കണ്ണിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ സഞ്ചാരം നിമിത്തം ചില യാത്ര കൊണ്ട് ചില ക്ലേശങ്ങൾ, ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങൾ, ശത്രുക്കളുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, ഇതൊക്കെ ഇവർ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. എങ്കിലും പൊതുവെ നോക്കിയാൽ ഇവർക്കൊരു ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെയാണ് ഈ ആഴ്ചയും കാണുന്നത്.
ആരോഗ്യ സംബന്ധമായിട്ട് ഉദര രോഗങ്ങൾ ശ്രദ്ധിക്കണം. ആ സമയത്തുള്ള ആഹാരങ്ങൾ ഇവർ പ്രത്യേകിച്ചിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ചില ഫുഡ് പോയ്സണൊക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ട്. എങ്കിലും ധനപരമായ കാര്യങ്ങളിൽ ഗുണകരമായിട്ട് കാണുന്നു. പ്രവർത്തന രംഗത്തും പുതിയ ജോലിക്കും മറ്റും ശ്രമിക്കുന്നവർക്കും അനുകൂലമാണ്. വസ്തു, വീട് ഇവ ഭാഗം വെക്കലുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ വാർത്തകളും ആഴ്ചയുടെ അവസാനങ്ങളിൽ പ്രതീക്ഷിക്കാം. വിദേശയാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്നവർക്കും അനുകൂലമാണ്. കടബാധ്യതയുള്ളവർക്കും അതിൽ നിന്ന് മോചനവും പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള ജോലിയിലും മറ്റും അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഒരു മാറ്റവും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ പൊതുവെ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന നേട്ടവും പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥതയോടും കാര്യപ്രാപ്തിയോടും കൂടി ഇടപെടാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ മേലധികാരികളെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെയും ഒക്കെ തന്നെ പ്രശംസയും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ നിറവേറ്റുവാനും ഇവർക്ക് സാധിക്കും. ആഴ്ചയുടെ അവസാന ദിവസം ഇവർക്ക് കണ്ണിനോ ഹൃദയത്തിനോ ശാരീരികമായ ചില അവശത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ പിതൃതുല്യരായ വ്യക്തികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശത അനുഭവിക്കാനും ഇട കാണുന്നു. അഗ്നിഹേതുകമായിട്ടുണ്ടാകുന്ന അപകടങ്ങൾ ഇവർ സൂക്ഷിക്കണം. വാഹനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാതാവിനോ പിതാവിനോ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നിമിത്തം ചില മാനസിക വിഷം വരാനുള്ള യോഗം കാണുന്നു. സാമ്പത്തികപരമായിട്ട് വലിയ ദോഷം കാണുന്നില്ല. പ്രവർത്തന രംഗത്തും ഇവർക്ക് വലിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഉടലെടുക്കാനുള്ള സാധ്യതയില്ല. അടുത്തത് പൂരിട്ടാതിയുടെ അവസാനത്തെ പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കും ഈ ആഴ്ച പൊതുവേ നല്ല സമയം തന്നെയാണ്. ജോലിയിലും ബിസിനസ് ചെയ്യുന്നവർക്കും സാധാരണഗതിയിൽ നിന്നും കുറച്ചുകൂടി സാമ്പത്തികമായിട്ടും ലാഭങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള പല കാര്യങ്ങളും ഇവർക്ക് നിഷ്പ്രയാസം ചെയ്യുവാനും സാധിക്കുന്നതാണ്. കുടുംബപരമായ ചില തർക്കങ്ങൾ ഉടലെടുക്കാൻ സാധ്യത കാണുന്നു. പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ പ്രണയിനികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങളും അകൽച്ചയ്ക്കും യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മസംയമനം പാലിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അനുകൂലമാണ്. ഉദ്യോഗത്തിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഉദ്യോഗമാറ്റം ലഭിക്കുവാനും എല്ലാ രംഗത്തും ഉയർച്ച ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. പുതിയ വാഹനം വാങ്ങുവാനും വീട് പണി പുനരാരംഭിക്കുവാനും വീട് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. സന്താനമില്ലാത്ത ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യങ്ങൾക്കുള്ള യോഗവുമുണ്ട്. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് അതിലും അനുകൂലമായിട്ടുണ്ടാകുന്ന തീരുമാനങ്ങൾ എടുക്കാനുള്ള യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിൽ അഡ്മിഷൻ ലഭിക്കുവാനും ആഗ്രഹിച്ച കോഴ്സുകൾ തന്നെ ചേരുവാനുള്ള യോഗമുണ്ട്.
പൂർവ്വ സ്വത്ത് അധീനതയിൽ വരുന്നത് മൂലം സ്വത്ത് മൂലമുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നു. പൊതുവേ ഇവരെ സംബന്ധിച്ചിടത്തോളം ധനപരമായ കാര്യങ്ങൾക്കും പൊതുവെ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. പ്രവർത്തന രംഗത്തും വലിയ ദോഷങ്ങൾ കാണുന്നില്ല. ശാരീരികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് പ്രത്യേകിച്ച് ഇവർ ശ്രദ്ധിക്കേണ്ടത് കണ്ണിനെയും വയറിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളാണ് സൂക്ഷിക്കേണ്ടത്. മറ്റൊന്നും ഇവർക്ക് ദോഷം കാണുന്നില്ല. ഇത് ഒരു പൊതുവായിട്ടുള്ളൊരു ഫലം മാത്രമാണ്. ജാതകത്തിലെ ദശാപഹാരങ്ങൾ, ചിത്രങ്ങളൊക്കെ അനുകൂലമോ പ്രതികൂലമോ ആയിട്ടുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ഫലങ്ങൾ വലിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ സംശയങ്ങളോ മറ്റോ ഉള്ളവർക്ക് എന്നെ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ സംശയം ചോദിക്കാം. വിശദമായിട്ടൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ എന്നെ ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവർക്കും നല്ലൊരു ആഴ്ച വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.